ആരാടാ നീ?
ഇത് കൊള്ളാല്ല.
ആരാന്ന് ചോദിച്ചേ?
ഞാനിവിടെ ക്യാമ്പിന് വന്നു.
ഇറങ്ങി പോടാ അവിടുന്ന്. പോടാ.
ഓ, അതെ, നമുക്കൊരു സെൽഫി എടുത്താലാ?
ഇറങ്ങി പോടാ.
ഓ, പോവാ.
ഓലവലാതി.
അതെ മാഷേ, ഇതിവിടെ നടക്കില്ല. ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാ ഇത്രയും വെള്ളം ഇവിടെ ചുമന്നോണ്ട് ഒഴിക്കുന്നത്.
നിർത്തി നിർത്തി. അതെ, നമ്മൾ മലയാളികൾക്ക് ദിവസത്തിൽ 25 ബക്കറ്റ് വെള്ളമെങ്കിലും ഉപയോഗിക്കാന്ന കണക്ക്.
ആ, അതൊക്കെ പുസ്തകത്തിലെ കണക്കാ. കക്കൂസി പോകാനും കുളിക്കാനും കൂടെ വേണ്ടി ഒരേ ഒരു ബക്കറ്റ് വെള്ളം, അതാണ് ഇവിടത്തെ കണക്ക്. അത് മറക്കണ്ട.
ഇതെന്തൊരു നാട്.
ഇവിടെ കുടിക്കാൻ വെള്ളമില്ല, അപ്പോഴങ്ങേറെ ഒരു നീരോട്ട്.
ഒന്നുമില്ലേ?
മോളെ, തീറ്റയും കൊണ്ടെടുത്തോ. ഒന്ന് മാറി നിക്കടാ. കഴിക്ക്, എല്ലാരും കഴിച്ചു. കഴിക്ക് കഴിക്ക്. പിള്ളേര് വന്നോണ്ട് നാട്ടിലൊരു ഒച്ചയും ബഹളമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇനി കുറച്ചു ദിവസം നായ്ക്കളും കുറുക്കന്മാരും ഒന്നും ഇങ്ങോട്ടിറങ്ങില്ല.
ഓ, ഇനി ചെവിക്ക് സ്വരയും മര്യാദയ്ക്ക് കിടന്നുറങ്ങാൻ പറ്റൂല.
ആഹാ, നിനക്ക് സ്വൈരക്കേടുണ്ടാക്കാനല്ലടി, ഇവിടെ കുടിവെള്ളം എത്തിക്കാൻ വേണ്ടി അവര് വന്നത്.
ഓ പിന്നെ
നിന്നെ പോലെ ലക്ഷണം കെട്ട വകകൾ ഇന്നാട്ടിലുള്ളതുകൊണ്ടാ കിണറ്റിൽ വെള്ളം പോലും കാലെത്തുന്നതിന് മുമ്പ് വറ്റിപ്പോകുന്നത്.
അയ്യടാ, അത് ഞങ്ങളുടെ കുഴപ്പം കൊണ്ടൊന്നുമല്ല, ഈ മണ്ണിന്റെ കുഴപ്പമാ.
എന്താടി പറഞ്ഞേ? എന്റെ മണ്ണിനെ കുറ്റം പറഞ്ഞാലുണ്ടല്ലോ ഒറ്റ അടിവെച്ച് തരും.
ഞാൻ മാത്രമല്ല, ഈ നാട്ടുകാർ മൊത്തം പറയുന്നതാ.
വിവരമില്ലാത്തവരങ്ങനെ പലതും പറയും. നീ അത് കേട്ട് ഇവിടെ വന്ന് വെള്ളം വേണ്ട മോളെ. ഈ മണ്ണിനെ അങ്ങനെ ആരും എഴുതി തള്ളണ്ട. ഇനിയും ഞാൻ ഇവിടെ കൃഷി ചെയ്യും, വിളവും എടുക്കും. അപ്പ കാണിച്ചു തരാം എല്ലാറ്റിനെയും. കുറ്റം പറയാൻ വന്നിരിക്കുന്നു.
അത് മതി. എന്റെ അപ്പന്റെ വീറും വാശിയും കെട്ടുപോകാതിരിക്കാൻ വേണ്ടി ഞാൻ അപ്പനെ കുത്തിയതല്ലേ. അപ്പാ അപ്പാ.
തമാശയ്ക്ക് പോലും മണ്ണിനെ അങ്ങനെ കുറ്റം പറയരുത് മോളെ.
ഇതാണ് ഇവർക്ക് താമസിക്കാൻ അറേഞ്ച് ചെയ്തിരിക്കുന്ന വീട്. എങ്ങനെയുണ്ട് ടീച്ചർക്ക്? ഓക്കെ ആണല്ലോ?
ഏയ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നൊരു കാര്യം, എന്റെ കൺട്രോളിലല്ലാന്ന് വിചാരിച്ചിട്ട് വേലത്തരങ്ങളൊന്നും കാണിക്കരുത് കേട്ടല്ലോ. എല്ലാരോടും കൂടാ പറഞ്ഞത്.
എന്നാ മക്കള് ചെല്ലേ, നമുക്ക് അങ്ങോട്ട് നീങ്ങാം. പിന്നെ അടക്കോ ഒതുക്കോ അത് കൈവിടരുത്. ചെല്ലേ,
ചെല്ലു. എന്നാ ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ.
അപ്പൊ കാണാം അടുത്ത ഇലക്ഷന്. മറക്കരുത്.
ആഹാ, ഇതുവരെ ഉറങ്ങിയില്ല രണ്ടുപേരും.
കുട്ടികൾ വരട്ടേന്ന് വെച്ച് കാത്തിരിക്കായിരുന്നു.
ഇതെന്താ ഹാർമോണിയം ഒക്കെ ഉണ്ടല്ലോ? മുത്തശ്ശൻ പഴയ ഗായകനായിരുന്നോ?
പഴയ നടനകലാക്ഷേത്ര ടീമാ രണ്ടാളും.
നേരോ? എന്നാ മുത്തശ്ശ ഒരു ദിവസം ക്യാമ്പിലേക്ക് വരണം, നമുക്കൊന്ന് അടിച്ചു പൊളിക്കാം.
ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ ഈ കാണുന്ന ചെറിയ ഉറവയിൽ നിന്നാണ് നമ്മുടെ ഇത്രയും പേരുടെ കുടങ്ങളിൽ വെള്ളം നിറയ്ക്കേണ്ടത്. ഗ്രാമീണരുടെ ഏക കുടിവെള്ള സ്രോതസ്സാണ് ഇത്.
തീർച്ചയായിട്ടും.
അപ്പോ we have to be very very careful. നമ്മളായിട്ട് ഇതിന് തടസ്സം നിൽക്കാൻ പാടില്ല.
വളരെ റിസ്ക് ഉള്ള ഒരു ഓപ്പറേഷൻ ആണല്ലേ നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്.
അഫർമേറ്റീവ്.
അതെ, നമ്മൾ കാർഗിൽ യുദ്ധത്തിനൊന്നും പോവല്ലോ, കുറച്ച് വെള്ളം കൊടുക്കുന്ന കാര്യല്ലേ? എന്തുവാണ് ഇത്?
ഹേയ്, അടുത്ത ലോകമഹായുദ്ധം വെള്ളത്തിന് വേണ്ടിയായിരിക്കും. Mark my words. Come on, എല്ലാവർക്കും ഞാൻ വെള്ളം എടുത്തു തരാം. ഓരോരുത്തരെ വന്നോളൂ.
നോക്കിയെടുക്കണേ, മുങ്ങിച്ചാവല്ലെങ്കിൽ.
അയ്യയ്യേ, നിങ്ങളുടെ മാറി, ഞാൻ കാണിച്ചത് അങ്ങനെ.
അടുത്തതായി ചെസ്റ്റ് നമ്പർ 2.
ഇങ്ങനെ ഇങ്ങനെ നോക്കി.
ഡോ, എന്തുവാണ് ഈ കാണിക്കുന്നേ? ഞങ്ങക്ക് കുടിക്കാനുള്ള വെള്ളമല്ലേ ഇത്?
അതെ, കുടിക്കാനും കുളിക്കാനും കക്കൂസിൽ പോകാനും ഞങ്ങൾ ഈ വെള്ളം തന്നെ ഉപയോഗിക്കണേ കേട്ടാ.
സിസ്റ്ററെ, ഞങ്ങൾ ഈ പാത്രത്തിൽ വെള്ളം എടുക്കാൻ നോക്കി, പക്ഷെ കേറുന്നില്ല.
അവൻ നന്നായിട്ട് നോക്കുന്നുണ്ട്. ഇപ്പൊ ശരിയാവും, കണ്ടാ ശരിയാവും.
ഒന്ന് എന്നിട്ട് മാറടാ.
മാറ് മാറ് മാറിക്ക്.
മാറ്
എടാ, കുറച്ചുകൂടി സമയം കിട്ടുന്ന ഞാൻ ശരിയാക്കണേ. ഇതൊരുമാതിരി.
ഇത്ര ഉണ്ടായിരുന്നല്ലോ.
കൊള്ളാലോ.
ചേച്ചി കിടുവാണ് കേട്ടാ.
അതെ, പുസ്തകം കൊടുത്ത് സ്കൂളിൽ പോയാൽ മാത്രം പോരാ, ഇത്തരം കാര്യങ്ങൾ കൂടി അറിഞ്ഞിരിക്കണം കേട്ടോ.
അതെ, ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. Smoking is injurious to health.
നീ പോടാ.
ഓ
മോനെ ഗൗതം, വെള്ളം ഒലിപ്പിക്കാതെ
എല്ലാവർക്കും വെള്ളം തരടാ. ആ, ഒച്ച ഉണ്ടാക്കണ്ട, ഒച്ച ഉണ്ടാക്കണ്ട, എല്ലാവർക്കും തരാം. ആ
ഷോ കാണിക്കാനായിട്ട് രണ്ട് കയ്യിലും വെള്ളം കൊടുത്തതാ. ഒരു കാര്യം ഉണ്ടായിരുന്നില്ല.
മക്കള് രാവിലെ വെള്ളത്തിന് പോയല്ലേ?
ആച്ചാ.
എന്റെ അമ്മേ.
ജെസിലെ, കൃഷ്ണ എവിടെ? അതെ, നാളെ മുതൽ ഇതൊക്കെ നിങ്ങളുടെ ഡ്യൂട്ടിയാ. വെറുതെ ഇവിടെ ചിരിച്ചും കളിച്ചിരിക്കാന്ന് ഓർക്കണ്ട.
നീ കൊള്ളാലോ, നാട്ടിൽ വന്ന് ചാണകമൊക്കെ വാരി തനി വില്ലേജുകളായാലോ.
ചാണകലട പൊട്ട മൈലാഞ്ചിയാ.
നീ എവിടെ എന്തെടുക്കായിരുന്നു?
ഞാനേ അടുക്കളയിൽ കുക്ക് ചെയ്യുമായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് നിലയുടെ ഉണ്ടാക്കിയത്.
കൃഷ്ണപ്രിയ.
ആ മതി മതി, എല്ലാരും വേഗം റെഡിയായി ക്യാമ്പിലേക്ക് എത്താൻ നോക്ക്.
ഞങ്ങളും ഇലയുടെയൊക്കെ തിന്നും.
നിനക്കുള്ളതല്ല.
ഓ, എന്നാ പിന്നെ ആടെ വെച്ചിട്ട് ഒരു സെൽഫി എടുത്തു വെച്ചോ. ജീവിതത്തിൽ ഇനി ഇങ്ങനെ ഒരു മഹാത്ഭുതം ഉണ്ടായില്ലെങ്കിലോ?
നീ പോടാ.
നീ ഓടി വാട ചോദിക്കാൻ പറയാം.
സുഹൃത്തുക്കളെ, ഈ ഗ്രാമത്തിലേക്ക് കുടിവെള്ളം കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഈ വഴിയുടെ വഴിവെട്ടുദ്ഘാടന കർമ്മം ഈ ഗ്രാമത്തിന്റെ സ്വന്തം പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ നിങ്ങളേവരുടെയും സാന്നിധ്യത്തിൽ ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നു.
മൺവട്ടി കൊടുത്തുകൊണ്ട് ഞാനും ഉദ്ഘാടനം ചെയ്തു. മാഷ് വെട്ട്.
നടക്കട ഇങ്ങോട്ട്. പോടാ, ഉത്സാഹിച്ച് വാ വാ.
വേഗം വാ,
നോക്കി നിക്കണ്ട് ഇങ്ങോട്ട് വാടി പെണ്ണേ.
നമസ്കാരം.
നമസ്കാരം.
ഞങ്ങൾ കുറച്ച് ദിവസം നിങ്ങളുടെ നാട്ടിൽ വിരുന്ന് പാർക്കാൻ വന്നു.
ഇവിടെ ഇപ്പൊ ആരും വിരുന്ന് പാർക്കാൻ വരാറില്ല, പോകാറേ ഉള്ളൂ മാഷേ. അപ്പന്റെ കയ്യും പിടിച്ച് ഇടുക്കിന്ന് ഇങ്ങോട്ട് വരുമ്പോ നല്ല നനവുള്ള കന്നി മണ്ണായിരുന്നു ഇത്. അന്ന് ഈ മണ്ണ് അവരെ രക്ഷിച്ചു. ഇന്നിപ്പോ
സങ്കടപ്പെടണ്ട, ഒക്കെ ശരിയാവും
എന്ന് വിശ്വസിച്ച് ഏറ്റവും പ്രതീക്ഷയോടെ ജീവിക്കുന്ന ഒരുത്തനാ ഞാൻ. പക്ഷേ എന്താ ഈ നാടിന് പറ്റിയത് മാഷേ? മഴയും കാറ്റും ഒക്കെ മുറതെറ്റാതെ വന്നിട്ടും വരൾച്ച മാത്രം കൂടിക്കൂടി വരുന്നു.
അപ്പാ ഒന്നിങ്ങ വരണുണ്ടോ?
ആ വരണു മോളെ. എന്നാ ശരി മാഷേ.
ശരി.
ഏയ് ഹേയ്,
ആരാ ഇത്?
ആൽക്കമിസ്റ്റ്. കൊടും വരൾച്ചയിലും തൻ്റെ ആടുകളെയും തെളിച്ച് ഈ മണ്ണിന്റെ ഉറവ് തേടി അലയുന്ന കാലിക്കടവിലെ ആൽക്കമിസ്റ്റ്.
വാ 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 വാ.
മോളെ, അവരെ പോലെ കോളേജിലൊക്കെ പോണോന്ന് ആഗ്രഹമില്ലേ നിനക്കും?
അതിനൊക്കെ നല്ല തന്തയ്ക്കും തളയ്ക്കും ജനിക്കണം. അതെങ്ങനെയാ എന്റെ 5 വയസ്സ് വരെയല്ലേ രണ്ടെണ്ണം ഒരുമിച്ച് ജീവിച്ചിട്ടുള്ളൂ. ഇപ്പൊ രണ്ടെണ്ണം രണ്ടെടുത്ത് വേറെ കുടുംബ കുട്ടികളൊക്കെ ആയിട്ട്. വകയിലൊരു ബന്ധുവായി നിങ്ങളെ അപ്പാന്ന് വിളിച്ച് പിറകെ കൂടിയതല്ലേ ഞാൻ.
മോളെ,
കഞ്ഞൂടി മുട്ടാണ്ട് നടക്കുന്നുണ്ടല്ലോ, അതെന്നെ ധാരാളം.
ആടുകളെ പോറ്റുന്നതും രോഗം വന്നാൽ ചികിത്സിക്കുന്നതൊക്കെ അത്ര ചെറിയ കാര്യമൊന്നല്ല. ആ കോളേജ് പിള്ളേർക്ക് അതൊക്കെ പറ്റുമോ? നീ ഈ ഗ്രാമത്തിന്റെ ഡോക്ടറല്ലേ? ആ ഡോക്ടറാവാൻ വേണ്ടിയാ അവര് പഠിച്ചോണ്ടിരിക്കുന്നത്.
ആ അപ്പ എല്ലാം കരിഞ്ഞുണങ്ങി. ആട്ടിങ്ക് തിന്നാൻ പച്ചപ്പ് ഒന്നും ബാക്കിയില്ല. കാട്ടിലേക്ക് ഏറിയാലോ?
അയ്യോ വേണ്ട വേണ്ട, ഫോറസ്റ്റ് ഏമാമാരുടെ കണ്ണിലെങ്ങാനും പെട്ടാ പിന്നെ പുറം ലോകം കാണാൻ പറ്റില്ല. ഞാൻ ഈ പുഴത്തീരത്ത് എവിടെയെങ്കിലും പച്ചപ്പുണ്ടോ എന്ന് നോക്കിട്ട് വരാം. ആ ദൂരേക്കൊന്നും പോണ്ട.
ശരിയപ്പാ.
എന്താണ് നിന്റെ കാലിന് പറ്റിയ? നോക്കട്ടെ.
ആട്ടുങ്ങക്കെല്ലാം ഇപ്പൊ നല്ല കോളുണ്ടല്ലോ.
അതിന് ഞാനെന്ത് വേണം?
അല്ല, വിൽക്കാനാകുമ്പോ ഒന്ന് പറയണേ, എല്ലാം ഞാൻ എടുത്തോളാം.
ഒന്ന് പോടാ അവിടുന്ന്. നിന്നോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ എന്റെ ആട്ടുകളെ വിൽക്കൂല വിൽക്കൂലെന്ന്.
മോളെ.
വൃത്തികെട്ടവൻ.
അലക്കുകാരനാ വരുന്നെന്ന് തോന്നുന്നു.
യൂണിഫോം ഇട്ട് അലക്കുകാരനോ?
ഈ നാട്ടിലെ അങ്ങനെ ഉണ്ടാവും. അതെ, ഹലോ
ഹലോ ചേട്ടാ.
എന്നാന്നോ?
ആ അതെ, നാളെ മുതൽ ഞങ്ങൾ കുറച്ച് തുണി കൂടിയുണ്ട് അലക്കാൻ വേണ്ടിയിട്ട്.
അയ്യോ, ഞാൻ അലക്കാരനല്ല.
നീയല്ലേ പറഞ്ഞ അലക്കാരനാ?
ഞാനങ്ങനെ പറഞ്ഞില്ലല്ലോ, സാറല്ലേ പറഞ്ഞു.
ഞാൻ പറഞ്ഞോ?
ആ
സോറി.
ഞാൻ ഈ KSRTC mechanic Jose. ഇവിടെ അടുത്ത വീട്.
തുണിക്കെട്ടൊക്കെ ആയി പോകുന്നുണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചു അലക്കാരനാണ്. അതാ.
അതൊന്നും സാരമില്ല സാറന്മാരെ. ഇന്നലെ ഈ ഡ്യൂട്ടി ആയതുകൊണ്ട് ഇങ്ങോട്ടൊന്നും വരാൻ പറ്റാത്ത. കുടിവെള്ളം ഇല്ലാത്ത കാരണം നമ്മുടെ കുടുംബജീവിതം തന്നെ തകർന്നിരിക്കാന്നേ. സാറിനറിയോ, എന്റെ വൈഫ് നേഴ്സാ. പിള്ളേരെ ഞങ്ങൾക്ക് 4 പേരാ. 4ഉം ഞങ്ങൾ 2, 6 ആയേ. ഞങ്ങൾക്ക് 6 പേർക്കും കുളിക്കാനും കുടിക്കാനൊക്കെ വെള്ളം വേണ്ടായോ? അതില്ല, വെള്ളമാ ഞങ്ങളുടെ പ്രശ്നം.
വെള്ളം തന്നെയാണ് നമ്മുടെയും പ്രശ്നം.
ശരിയാ.
സാറിനറിയോ, ഞങ്ങൾ ഡിവോഴ്സ് ചെയ്ത ഭാര്യാഭർത്താക്കന്മാരെ പോലെ. അവളും പിള്ളേരും അവളുടെ വീട്ടില്, ഞാനിവിടെ ഒറ്റയ്ക്കും. സാറ് നേരത്തെ ചോദിച്ചത് ശരിയാന്നേ. ഒരലക്കാരന്റെ ജോലിയാണ് ഞാനിപ്പോ ചെയ്യുന്നത്. ആഴ്ചയിലൊരിക്കല് അലക്കാനുള്ളതെല്ലാം കെട്ടിപ്പറക്കി ഭാര്യ വീട്ടിലേക്ക്. അലക്കി കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ടേക്ക് പോരും. അതെ സാറേ, ഈ റോഡിന്റെ ഉദ്ഘാടനത്തിന് എന്റെ ഭാര്യയും പിള്ളേരെയൊക്കെ വരും. അന്നത്തെ ആഹാരം എന്റെ വീട്ടിൽ നിന്ന്.
ഓക്കെ
ഓക്കെ, എന്നാ പോകട്ടെ.
ഒരു പ്രത്യേക അറിയിപ്പുണ്ട്.
പ്രസിഡന്റ് കാത്തിരിക്കുന്നു.
ആംബുലേറ്റ് ഞാൻ ഇപ്പം വായിച്ചോണ്ട് വരാം.
ഞാൻ മാഷിനെ കാണാതിരിക്കായിരുന്നു. എനിക്ക് പെട്ടെന്നൊരു ഐഡിയ. നമ്മൾ ഈ പിള്ളേരെ കൊണ്ട് ഇവിടെ റോഡ് വെട്ടിക്കുന്നുണ്ടല്ലോ, അതേപോലെ റോഡില്ലാത്ത എല്ലായിടത്തും ഇതേ പിള്ളേരെ കൊണ്ട് നമുക്ക് റോഡ് വെട്ടിച്ചാലോ?
വിദ്യാഭ്യാസം കുറവല്ലേ?
അങ്ങനെ മനസ്സിലായി?
അത് കണ്ടപ്പോ മനസ്സിലായി.
അങ്ങോട്ട് മാറിക്കളാണ്.
നീ ഒന്ന് പോയേശോ. പ്രസിഡന്റ് പറഞ്ഞിട്ടില്ലേ ഇവിടെ വെള്ളമടി പാടില്ലെന്ന്. വെറുതെ ഷോ കാണിക്കരുത്.
ഞാനിപ്പോ വരാം. എല്ലായിടത്തും പ്രസിഡന്റിന്റെ തലവാണ്.
ഇതൊക്കെ ഇവിടെ പതിവാ മാഷേ. ഈ നശിച്ച വാറ്റ് കാരണം ഈ നാടേ നശിച്ചത്.
ഞാൻ ചോദിക്കാം.
പ്രസിഡന്റ് പറഞ്ഞോണ്ട് വിടാം.
എന്താ നമുക്ക് വേണ്ടിട്ടല്ല അന്യനാട്ടിൽ നിന്ന് ആ കുട്ടികളിവിടെ വന്നിരിക്കുന്നത്, അത് ഓർക്കണ്ടേ?
ഓരോരുത്തന്മാര് വന്ന്
എന്നിട്ട് നമ്മൾ തന്നെ ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കിയാലോ?
ചിലക്കാണ്ട് ബോർഡ് പ്രസിഡന്റ്.
ഞാൻ ചോദിക്കാവുന്ന എന്താ അശോകന്റെ പ്രശ്നം?
ആരും അശോകനെ പേടിപ്പിക്കണ്ട, അശോകനിട്ട് പേടിക്കില്ല. ഒരുപാട് ചോര കണ്ട അർപ്പ് മാറിയ അശോകൻ.
സമ്മതിച്ചു.
അതെ, ഇവിടെ നല്ല ആൺകുട്ടിയില്ലാത്തതിന്റെ കുഴപ്പമാണ്. എന്റെ നാട്ടിലായിരുന്നെങ്കിലേ ഒരൊറ്റ ദിവസം കൊണ്ട് ഞാൻ നിർത്തിച്ചേനെ.
ആണോ? അപ്പൊ സാറ് വിചാരിച്ചാ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റുമോ?
പിന്നെന്താ, ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ഇവിടുത്തെ വാറ്റി കമ്പിളി നിർത്തിക്കും. പോരെ?
മതി, എനിക്കത് മതി.